നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഇവിടെ സംസാരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് തിരുവോണ വർഷഫലം, അതായത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങമാസം മുതലുള്ള ഫലങ്ങളാണ് പറയുന്നത്. ഇംഗ്ലീഷ് മാസത്തിലേക്ക് വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് മാസം വരെയുള്ള ഫലങ്ങളാണ്. അപ്പോൾ ഈ ഫലങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. കാർത്തിക നക്ഷത്രത്തിന്റെ സെപ്റ്റംബർ മാസം എടുക്കുകയാണെങ്കിൽ ജീവിത നിലവാരം നിങ്ങൾക്ക് ഉയരുന്നതാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ വിസ്തൃതിയുള്ള ഭവനമൊക്കെ വാങ്ങുവാനുള്ള തീരുമാനം നിങ്ങൾ എടുക്കുന്നതാണ്. പ്രവർത്തന ശൈലിയിൽ കാലോചിതമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തുന്നത് വഴി വിജയം കൈവരിക്കും. നിങ്ങൾ നിങ്ങളുടെ തൊഴിൽ മേഖലയിലെല്ലാം മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. ബിസിനസ് മേഖലയിലായാലും എല്ലാം മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. കുടുംബ ബന്ധങ്ങൾക്കൊക്കെ നിങ്ങൾ പ്രാധാന്യം നൽകുന്ന ഒരു മാസമായിരിക്കും. കഴിഞ്ഞ വർഷം ചില സാഹചര്യങ്ങളനുസരിച്ച് മാറ്റിവെച്ച യാത്രകളൊക്കെ ഈ വർഷം ഈ സെപ്റ്റംബർ മാസം നടത്തുന്നതായിരിക്കും. അനുകൂല സാഹചര്യം വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ പ്രയത്നങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കുമൊക്കെ അനുകൂലമായിട്ടുള്ള അനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു സാഹചര്യമാണ് സെപ്റ്റംബറിൽ ഉണ്ടാവുന്നത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചാണേലും എല്ലാം കൊണ്ടും വളരെ നല്ലൊരു സമയമാണ്. ഉപദേശക സമിതിയിലൊക്കെ ഉൾപ്പെടുന്നതിനാൽ കൃത്യതയോടുകൂടി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പ്രവർത്തിക്കാനുള്ള സാഹചര്യം നിങ്ങൾക്കുണ്ടാകും. രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലൊക്കെ നിങ്ങൾക്ക് നല്ലൊരു ഭാവിയാണ് കാണുന്നത്. സെപ്റ്റംബർ മാസത്തിൽ ചില ചില അധികാരങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ച് സെപ്റ്റംബർ മാസം വളരെ നല്ലൊരു മാസമാണ്. സെപ്റ്റംബർ ഒന്ന്, അഞ്ച്, ഏഴ്, എട്ട്, ഒൻപത്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികൾ വളരെ ശുഭകരമാണ്. നിങ്ങൾ എന്തെങ്കിലും സംരംഭമൊക്കെ തുടങ്ങുന്നുണ്ടെങ്കിൽ ഈ ദിവസമൊക്കെ തിരഞ്ഞെടുക്കുന്നത് വളരെ നല്ലതാണ്. കൂടാതെ ലക്ഷ്മി പ്രീതി നടത്തുന്നത് വളരെ നല്ലതാണ്. ധനാഗമനത്തിന് വളരെ സാധ്യതയുള്ളൊരു സമയമാണ്. അപ്പോൾ ലക്ഷ്മി പ്രീതിയും കൂടെ നടത്തുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ദേവീക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഒക്ടോബർ മാസത്തിലേക്ക് എത്തുമ്പോൾ വിദ്യാർത്ഥികൾക്കൊക്കെ മനസ്സിൽ ഉദ്ദേശിച്ചിരുന്ന വിധത്തിലുള്ള ഉപരിപഠനത്തിന് പ്രവേശനമൊക്കെ ലഭിക്കുന്നതാണ്. ഇന്റർവ്യൂകളിലും പരീക്ഷകളിലും കലാകായിക മത്സരങ്ങളിലും ഒക്കെ നിങ്ങൾക്ക് വിജയം വരുന്നതാണ്. പുതിയ വിദ്യ അഭ്യസിക്കാനുള്ള അവസരമൊക്കെ നിങ്ങൾക്കുണ്ടാവുന്നതാണ്. ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങൾ വിജയിക്കുന്നതാണ്. ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന സർക്കാർ ജോലിയൊക്കെ ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. കലാകായിക മത്സരങ്ങളിൽ പരിശീലനം തുടങ്ങി വയ്ക്കാൻ ഇടയുണ്ട്. സത്യസന്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ മൂലം വിജയം നിങ്ങൾ കൈവരിക്കുന്നതാണ്. വ്യാപാര വിപണന മേഖലകളോട് ബന്ധപ്പെട്ട് ദൂരയാത്രകളും ചർച്ചകളും ഒക്കെ നടത്തി പുതിയ വ്യാപാരമൊക്കെ തുടങ്ങുന്നതാണ്. ബിസിനസ്സുകാർക്കൊക്കെ നല്ലൊരു സമയമാണ്. നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം നിങ്ങൾക്ക് നിറവേറ്റാൻ കഴിയുന്നതിൽ വളരെയധികം കൃതാർത്ഥതയും സമാധാനവുമെല്ലാം ഉണ്ടാവുന്നതാണ്. ചില മംഗളകാര്യങ്ങളിലൊക്കെ നിങ്ങളുടെ സജീവമായിട്ടുള്ള സാന്നിധ്യം ഉണ്ടാവുന്നതാണ്. നിങ്ങളുടെ വ്യക്തിത്വം മൊത്തം മാറുകയാണ്. ആ വ്യക്തിത്വ വികസനത്തിനൊക്കെ സ്വയം നിങ്ങൾ തയ്യാറാകുന്നതാണ്. ചില ഗഹനമായ വിഷയങ്ങളൊക്കെ, സങ്കീർണമായ വിഷയങ്ങളൊക്കെ നിങ്ങൾക്ക് ലളിതമായി അവതരിപ്പിക്കുകയും അതിൽ നിന്ന് പ്രശംസ നേടുവാനൊക്കെ നിങ്ങൾക്ക് കഴിയുന്നതാണ്. നിങ്ങൾ ഭയഭക്തി ബഹുമാനത്തോടുകൂടി ചെയ്യുന്ന ഏത് കാര്യവും വിജയത്തിലേക്കാണ് കൈവരിക്കുന്നത്. ഈ ഒക്ടോബർ മാസവും എല്ലാ കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചും വളരെ നല്ലൊരു മാസമാണ്. വിദ്യാർത്ഥികൾക്കും വീട്ടമ്മമാർക്കും ബിസിനസ്സുകാർക്കും ജോലിക്കാർക്കുമെല്ലാം ഒരേപോലെ തന്നെ വളരെ നല്ലൊരു മാസമായിട്ടാണ് ഒക്ടോബർ മാസം കാണുന്നത്. ഒക്ടോബർ ഒന്ന്, രണ്ട്, എട്ട്, ഒൻപത്, പന്ത്രണ്ട്, പതിനഞ്ച്, പതിനേഴ്, ഇരുപത്തൊന്ന്, ഇരുപത്തി ആറ് തീയതികൾ വളരെ ശുഭകരമാണ്. ഈ തീയതികളിൽ നിങ്ങൾക്ക് ശുഭകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആരംഭിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ നന്നായിരിക്കും. നവംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് ശാരീരികമായിട്ട് ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നതാണ്. ദേഹാസ്വാസ്ഥ്യങ്ങളും സാംക്രമിക രോഗങ്ങളുമൊക്കെ പിടിപെടാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. മാസത്തിൽ പകുതി ദിവസവും ഈ രോഗങ്ങളുമായിട്ടൊക്കെ നിങ്ങൾ മല്ലിടേണ്ടി വരും. കീഴ് ജീവനക്കാരെയോ സഹപ്രവർത്തകരെയോ ഒക്കെ ഏൽപ്പിക്കുന്ന ചുമതലകൾ അതിന്റെ മൂല്യത്തോടുകൂടി പ്രവർത്തിക്കാത്ത കൊണ്ട് ഒരുപക്ഷെ നവംബർ മാസം മുതൽ ആ ജോലിയൊക്കെ നിങ്ങൾ തന്നെ വീണ്ടും ചെയ്യേണ്ടതായിട്ടൊക്കെ വരുന്നുണ്ട്. കാരണം നിങ്ങൾ ഏൽപ്പിച്ചിട്ട് പോകുന്നത് നിങ്ങൾ ചെയ്യുന്ന അതേ രീതിയിൽ അവർ ചെയ്യണമെന്നില്ല. അതുകൊണ്ട് അതുപോലെ വിശ്വാസമുള്ള ആളുകളെ മാത്രം ഏൽപ്പിക്കുക. ഏൽപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഒരു മേൽനോട്ടം കൂടി കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഗർഭിണികളായിട്ട് ഇരിക്കുന്ന സ്ത്രീകളൊക്കെ ഉണ്ടെങ്കിൽ വളരെ ശ്രദ്ധിച്ച് പോകേണ്ട ഒരു മാസമാണ് നവംബർ മാസം. ജന്മനാട്ടിലൊക്കെ വന്നു നിൽക്കുന്നത് വളരെ നല്ലൊരു സമയമാണ്. ഒരു നവംബർ മാസം നിങ്ങൾ കഴിവതും യാത്രകളൊക്കെ ഒഴിവാക്കി വളരെ മനസ്സിനെ ശാന്തമാക്കി സംഘർഷമൊന്നുമില്ലാതെ കഴിവതും വീടുകളിൽ തന്നെ കഴിഞ്ഞുകൂടുന്ന ഒരു രീതിയാണെങ്കിൽ വളരെ നന്നായിരിക്കും. കാരണം നിങ്ങൾക്ക് നവംബർ മാസം ശത്രുശല്യവും ദേഹാസ്വാസ്ഥ്യവും എല്ലാം കൊണ്ടും തന്നെ ഒരു ബുദ്ധിമുട്ടുള്ള ഒരു മാസമായിട്ടാണ് കാണുന്നത്. ഈ സമയത്ത് പ്രാർത്ഥനയോടെ തന്നെ അധികം ജോലികളൊന്നും ചെയ്യാതെ എല്ലാം വളരെ ശ്രദ്ധിച്ചും കണ്ടും ചെയ്യേണ്ട ഒരു സമയമാണ്. ഈ സമയത്ത് ഡ്രൈവിങ് അതുപോലുള്ള കാര്യങ്ങളൊന്നും പാടില്ല. ആധ്യാത്മിക ചിന്തകൾ ഉണ്ടാവുന്ന വളരെ നല്ലതാണ്. സാഹചര്യങ്ങളെല്ലാം അതിജീവിക്കാൻ കഴിയുന്നതാണ്. വിരോധികളായിരുന്നവർ വരെ നിങ്ങളെ വന്ന് ഉപദേശിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവരുടെ സമീപനമൊക്കെ വളരെ ശ്രദ്ധിച്ചു വേണം. അപ്പോൾ നവംബർ മാസത്തിൽ കാളിദേവിയെ ഭജിക്കുന്നത് വളരെ നല്ലതാണ്. ശത്രു സംഹാരത്തിനൊക്കെ വളരെ നല്ലൊരു മാർഗമാണ്. കാർത്തിക നക്ഷത്രക്കാരുടെ ഡിസംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ ഔദ്യോഗിക മേഖലകളിൽ പുതിയ അവസരങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ജോലി സംബന്ധമായിട്ട് പുതിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നതാണ്. നിങ്ങൾ വിദേശ യാത്രയൊക്കെ ആവശ്യമായിട്ട് വരുന്നുണ്ട്. ജോലി സംബന്ധമായിട്ട് വിദേശ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുന്നതാണ്. ഭവനത്തിൽ നിന്നൊക്കെ ഒരുപാട് അകന്നു പോകാനുള്ള സാധ്യതയുണ്ട് ജോലി സംബന്ധമായിട്ട്. നിങ്ങളുടെ പരിശ്രമങ്ങൾക്കും പ്രയത്നങ്ങൾക്കുമൊക്കെ അന്തിമ നിമിഷത്തിൽ നിങ്ങൾക്ക് ഫലമുണ്ടാവുന്നതാണ്. ചില ആശയങ്ങൾ നിങ്ങളുടെ ജോലിസ്ഥലത്ത് അവതരിപ്പിക്കുന്നതും അത് വിപുലമാക്കാനുള്ള പദ്ധതികൾ നിങ്ങൾ സമർപ്പിക്കുന്നതും ഉത്തരവാദിത്വം ഏറ്റെടുക്കാനുള്ള അവസരമൊക്കെ ഉണ്ടാവും. അതായത് നിങ്ങളിലുണ്ടായിരുന്ന ഒരു ആശയം നിങ്ങൾക്ക് അവതരിപ്പിക്കാൻ കഴിയും. ജോലി സ്ഥലത്തല്ലെങ്കിൽ പോലും നിങ്ങളുടെ സ്വന്തം ബിസിനസ്സിലാണെങ്കിൽ പോലും നിങ്ങൾക്ക് ആ ആശയം അവതരിപ്പിക്കാൻ കഴിയുകയും അതിന്റെ സ്വന്തമായിട്ടൊരു ഉത്തരവാദിത്വം ഏറ്റെടുത്ത് അത് നടത്തുകയും ചെയ്യുന്നതാണ്. മാസാവസാനമൊക്കെ ആകുമ്പോഴത്തേക്കിനും നിങ്ങളുടെ ആത്മവിശ്വാസമൊക്കെ ഇതിൽ കൂടുന്നതാണ്. ശുഭാപ്തി വിശ്വാസത്തോടുകൂടി പുതിയ കരാർ ജോലിയിലൊക്കെ ഒപ്പുവയ്ക്കാനുള്ള അവസരമുണ്ടാവും. കരാറുകാർക്കൊക്കെ വളരെ നല്ലൊരു സമയമാണ് ഈ മാസം അവസാനം എന്ന് പറയുന്നത്. നിങ്ങളുടെ പ്രതിരോധ ശക്തിയൊക്കെ കൂട്ടുവാനായിട്ട് ചില ചികിത്സാ രീതികളൊക്കെ നിങ്ങൾ അവലംബിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പരീക്ഷകൾക്കൊക്കെ ആത്മവിശ്വാസത്തോടുകൂടി തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികളെ ആയിരിക്കും നമുക്ക് ഈ മാസം കാണാൻ കഴിയുന്നത്. എങ്കിലും ദമ്പതിമാരുടെ ജീവിതത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാവാതെ നോക്കണം. ഏറ്റെടുത്ത കാര്യങ്ങളിൽ അനുകൂലമായിട്ടുള്ള വിജയങ്ങളൊക്കെ ഉണ്ടാകും. ഈ മാസം ശ്രദ്ധിക്കേണ്ടത് ദാമ്പത്തിക ജീവിതം ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾക്കും വളരെ നല്ലൊരു മാസമാണ്. ഈ മാസം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോകുന്നതും പൂജിക്കുന്നതും പ്രാർത്ഥിക്കുന്നതുമെല്ലാം വളരെ നന്നായിരിക്കും. ജനുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് ഉദ്യോഗത്തിലൊക്കെ സ്ഥാനക്കയറ്റം ഉണ്ടാകും. എങ്കിലും പരിശീലനത്തിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. വീട്ടിൽ നിന്നൊക്കെ മാറി താമസിക്കേണ്ടതായിട്ടൊക്കെ വരുന്നുണ്ട്. നിങ്ങളുടെ സാമ്പത്തിക ഇടപാടുകളിലും ചെലവുകളിലുമൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്തേണ്ട ഒരു മാസമാണ് ജനുവരി മാസം. ചില പകർച്ചവ്യാധിയൊക്കെ നിങ്ങൾക്ക് പിടിപെടാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ ആരോഗ്യം ഈ അടുത്ത മാസങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിശ്ചയിച്ച കാര്യങ്ങളൊക്കെ വ്യതിചലനം വരാനൊക്കെ ഇടയുണ്ട്. നിങ്ങളുടെ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണമാണ് ഇത് വ്യതിചലിക്കാൻ കാരണമാകുന്നത്. ജനുവരി അവസാനമാകുമ്പോഴേക്കും നിങ്ങളുടെ ബിസിനസ് പരമായിട്ടുള്ള മേഖലകളോട് ബന്ധപ്പെട്ട് യാത്രകളും ചർച്ചകളും ഒക്കെ സംഘടിപ്പിക്കാനും നിങ്ങൾക്ക് കൂടുതൽ ഊർജ്ജസ്വലമാകാനും സാധിക്കുന്നതാണ്. ജനുവരി അവസാനം വിവാഹമാകാത്തവരുടെ വിവാഹക്കാര്യത്തിലൊക്കെ ഒരു തീരുമാനമാവുന്നതാണ്. പ്രണയസാഫല്യമൊക്കെ ഉണ്ടാവുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചും വളരെ നല്ലൊരു മാസമാണ്. ജനുവരി ഒന്ന്, ഏഴ്, പന്ത്രണ്ട്, പതിനഞ്ച്, ഇരുപത് തീയതികൾ വളരെ ശുഭകരമാണ്. ഈ ദിനങ്ങളിൽ നിങ്ങൾ വളരെ നല്ല പ്രവൃത്തികൾ ചെയ്യുന്നത് നന്നായിരിക്കും. ഫെബ്രുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ ധർമ്മ പ്രവർത്തനങ്ങൾക്കും പുണ്യപ്രവർത്തനങ്ങൾക്കും സഹകരിക്കുന്നത് വഴി മാതാപിതാക്കളിൽ നിന്നും നാട്ടുകാരിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും അനുമോദനങ്ങളൊക്കെ കേൾക്കാനിടവരും. കൂടാതെ പ്രശസ്തിയും കൈവരുന്നതാണ്. വസ്തുനിഷ്ഠമായിട്ട് പഠിച്ചു ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാം ലക്ഷ്യപ്രാപ്തി കൈവരിക്കുന്നതാണ്. നിങ്ങൾ നേർന്നു കിടപ്പുള്ള വഴിപാടുകളൊക്കെ ചെയ്തു തീർക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ആരാധനാലയങ്ങളൊക്കെ നിങ്ങൾ സന്ദർശിക്കുന്ന ഒരു സമയമായിരിക്കും ഫെബ്രുവരി മാസം. കാർത്തിക നക്ഷത്രത്തിൽ പിറന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഒരു സമ്മിശ്ര ഫലമാണ്. നിങ്ങൾ ഏർപ്പെട്ടിരിക്കുന്ന പഠന വിഷയത്തിൽ നിങ്ങൾക്ക് ഒരു അശ്രാന്ത പരിശ്രമം തന്നെ വേണ്ടിവരും വിജയത്തിന്. അന്തിമ നിമിഷത്തിൽ വിജയമാണ് നിങ്ങളുടെ ബലമെങ്കിലും ചില മാനസിക സംഘർഷങ്ങൾ മൂലം നിങ്ങളുടെ പഠനത്തിൽ നിന്ന് നിങ്ങൾ വ്യതിചലിക്കാൻ സാധ്യതയുണ്ട്. ചീത്ത കൂട്ടുകെട്ടുകളിലൊന്നും പോയി പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് വിദ്യാർത്ഥികൾ മാത്രമല്ല, ബിസിനസ് ചെയ്യുന്നവരും ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റു ജോലി ചെയ്യുന്നവരും ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ കർമ്മമണ്ഡലത്തിൽ നിന്ന് നിങ്ങൾ വ്യതിചലിക്കുന്നതായിട്ടാണ് കാണുന്നത്. ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം തന്നെയാണ് അതിന് കാരണം. അപ്പോൾ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് മാറ്റിവെക്കുക, ഇല്ലെങ്കിൽ ജീവിതം വളരെ ബുദ്ധിമുട്ടുള്ളതായിട്ട് മാറുന്നതാണ്. ഫെബ്രുവരി മാസത്തിൽ ശത്രു ഭയത്തോടു കൂടി തന്നെ മുന്നോട്ട് പോവുക. ശിവഭഗവാനെ നന്നായിട്ട് മനസ്സിൽ പ്രാർത്ഥിക്കുക. കഴിയുമെങ്കിൽ ശിവക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്നത് വളരെ നന്നായിരിക്കും. മാർച്ച് മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ ഉദ്യോഗത്തിലൊക്കെ സ്ഥാനക്കയറ്റം ഉണ്ടാകുന്നതാണ്. ചില ആളുകൾക്ക് കരാർ അടിസ്ഥാനത്തിൽ ജോലിയൊക്കെ ലഭിക്കുന്നുണ്ട്. നിങ്ങളുടെ മേലധികാരി മറ്റൊരു ഉദ്യോഗമൊക്കെ തേടി പോയതിനാൽ ചുമതല വർദ്ധിക്കുന്നതാണ്. ആ സ്ഥലത്തേക്ക് നിങ്ങൾക്ക് പ്രൊമോഷനൊക്കെ ലഭിക്കുന്നതാണ്. ചില സംഘടനകളുടെയൊക്കെ നേതൃത്വം വഹിക്കുന്നതാണ്. രാഷ്ട്രീയ പ്രവർത്തകർക്കും കലാകായിക രംഗത്തുള്ളവർക്കും വളരെ നല്ലൊരു സമയമാണ്. വീട്ടമ്മമാരെ സംബന്ധിച്ച് പുതിയ ഒരു സ്വയം തൊഴിൽ കണ്ടെത്തുന്നതാണ്. സ്വന്തമായിട്ട് ബിസിനസ്സൊക്കെ ചെയ്യാൻ പറ്റിയൊരു സമയമാണ് വീട്ടമ്മമാർക്ക്. സന്താന ഭാഗ്യമൊക്കെ ഉണ്ടാവുന്നതാണ്. സന്താനങ്ങളില്ലാത്തവർക്ക് സന്താനമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. കൂടാതെ വിവാഹം നടക്കാത്തവരുടെ വിവാഹമൊക്കെ നടക്കുന്ന ഒരു സമയം കൂടിയാണ്. ഭവനമൊക്കെ നിർമ്മിച്ച് അതിന്റെ ഗൃഹപ്രവേശ കർമ്മമൊക്കെ നിർവഹിക്കുന്ന ഒരു സമയമാണ്. കുടുംബ ബന്ധങ്ങൾക്ക് പ്രാധാന്യം നൽകി കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കുന്ന ഒരു സമയമാണ് മാർച്ച് മാസം. മാർച്ച് ഒന്ന്, മൂന്ന്, അഞ്ച്, ഒൻപത്, പന്ത്രണ്ട്, പതിനേഴ്, ഇരുപത്തിരണ്ട്, ഇരുപത്തഞ്ച് തീയതികൾ വളരെ ശുഭകരമാണ്. അടുത്തുള്ള ശാസ്താക്ഷേത്രം ദർശിക്കുന്നത് വളരെ നന്നായിരിക്കും. ഏപ്രിൽ മാസത്തിലേക്ക് എത്തുമ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നിഷ്പ്രയാസം സാധിക്കാൻ കഴിയുന്നതാണ്. അതിൽ നിങ്ങൾക്ക് തന്നെ ആശ്ചര്യം അനുഭവപ്പെടുന്നതാണ്. കടം കൊടുത്തിട്ട് കിട്ടാതെ കിടന്ന പണമൊക്കെ നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കുമൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം വന്നു ചേരുന്നതാണ്. നിങ്ങൾ ഏത് കാര്യങ്ങൾ ചെയ്താലും അതിനോട് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവുന്നതാണ്. കാർത്തിക നക്ഷത്രക്കാരെ ഏപ്രിൽ മാസത്തിൽ നിങ്ങൾക്ക് ഒരുപാട് അനുകൂല സാഹചര്യങ്ങൾ വരുന്നുണ്ട്. ആ അവസരങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ഉപയോഗിക്കേണ്ടതാണ്. നിങ്ങളുടെ അവസരങ്ങളെ നിങ്ങൾ തട്ടിത്തെറിപ്പിച്ചിട്ട് എനിക്ക് ഒന്നും നേടാൻ കഴിയുന്നില്ല എന്ന് മനസ്സിൽ പറഞ്ഞ് ശപിക്കാതെ നിങ്ങൾക്ക് വരുന്ന അവസരങ്ങൾ നിങ്ങൾ കാണേണ്ടതാണ്. താൻ പാതി ദൈവം പാതി എന്ന തത്വത്തിൽ വിശ്വസിക്കുക. നിങ്ങൾക്കുള്ള അവസരങ്ങൾ ദൈവത്തിന്റെ പാതിയായിട്ട് കൊണ്ടുവന്ന് തരുന്നതാണ്. നിങ്ങളത് ഉപയോഗിക്കേണ്ടതാണ്. ഏപ്രിൽ മാസത്തില് ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നല്ലതാണ്. മെയ് മാസത്തിലേക്ക് എത്തുമ്പോൾ ഔദ്യോഗിക ചുമതലകളൊക്കെ നിങ്ങൾക്ക് വർദ്ധിക്കുന്നതാണ്. വിരോധികളായിരുന്ന പല ആൾക്കാരും അനുകൂലമായിട്ട് വരുന്നതാണ്. അതിൽ കുറച്ചു പേരെയൊക്കെ അവിശ്വസിക്കേണ്ട കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ വളർച്ച കണ്ടിട്ട് അവർ നിങ്ങളിലേക്ക് വരുന്നതാണ്. പരിശ്രമങ്ങൾക്കും പ്രയത്നങ്ങൾക്കുമൊക്കെ അനുകൂല ഫലമുണ്ടാവുന്നതാണ്. ശ്രമിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അനുകൂലമായി മാറുന്നതാണ്. വ്യാപാര വിപണന മേഖലയിൽ അഭിവൃദ്ധി ഉണ്ടാവുന്നതാണ്. ഉപരിപഠനങ്ങൾക്കൊക്കെ തുടങ്ങുവാൻ പറ്റിയൊരു സമയമാണ് വിദ്യാർത്ഥികൾക്ക്. നിങ്ങൾ സത്യസന്ധമായിട്ട് ചെയ്യുന്ന പ്രവർത്തികൾക്കെല്ലാം അനുകൂലമായിട്ടുള്ള വിജയമുണ്ടാകും. മെയ് മാസവും വളരെ നല്ലൊരു മാസമാണ് കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ച്. ജൂൺ മാസത്തിലേക്ക് എത്തുമ്പോൾ കുടുംബത്തിന് പ്രാധാന്യം നൽകി അവരുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുവാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നതാണ്. എല്ലാ കാര്യങ്ങളിലും ആത്മവിശ്വാസവും സമാധാനവും എല്ലാം ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ ആരോഗ്യമൊക്കെ മെച്ചപ്പെടുന്നതാണ്. ഒരുപാട് കാലമായിട്ട് ആരോഗ്യപരമായിട്ട് ബുദ്ധിമുട്ടിയിരുന്ന ആളുകൾക്കൊക്കെ ആരോഗ്യം മെച്ചപ്പെടുന്നതാണ്. ബന്ധുമിത്രാദി സംഗമമൊക്കെയാണ് ജൂൺ മാസത്തിൽ കാണുന്നത്. കാർത്തിക നക്ഷത്രക്കാരെ കുറിച്ച് ഈ മാസവും എടുത്തു പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഒരു അനുകൂലമായ മാസങ്ങളാണ് പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടും ജോലിപരമായിട്ടും പഠനപരമായിട്ടുമെല്ലാം വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. പ്രാർത്ഥനയോടെ മാത്രം നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതാണ്. അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. എല്ലാ കാര്യങ്ങളും അനുകൂലമായിട്ട് വരുന്നതാണ്. ജൂലൈ മാസത്തിലേക്ക് എത്തുമ്പോൾ കർഷകരൊക്കെ ഭൂമി പാട്ടത്തിനൊക്കെ എടുക്കുന്നതാണ്. കാർഷിക മേഖലയൊക്കെ വിപുലീകരിക്കുവാനായിട്ട് രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ പ്രസ്ഥാനത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുവാനുള്ള അവസരമൊക്കെ ഉണ്ടാകും. വിദേശത്ത് നിന്ന് തൊഴിൽ നഷ്ടപ്പെട്ടു വന്ന് ഇരിക്കുന്നവർക്കൊക്കെ വീണ്ടും വിദേശത്തേക്ക് പോകാനൊക്കെയുള്ള ഒരു അവസരം ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക സ്ഥിതി വീണ്ടും മെച്ചമാകുന്ന ഒരു സമയം കൂടിയാണ്. ഒരുപാട് കാലമായിട്ട് മനസ്സിൽ കൊണ്ടു നടന്ന ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കുന്ന ഒരു മാസമാണ് ജൂലൈ മാസം. ഓഗസ്റ്റ് മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ വളരെയധികം വഴിത്തിരിവിലേക്ക് പോകുന്ന ഒരു മാസമാണ്. നിങ്ങളുടെ കർമ്മമണ്ഡലത്തിൽ നിന്നൊക്കെ മാറി നിങ്ങൾ പുതിയ പുതിയ പരീക്ഷണങ്ങളിലൊക്കെ ഏർപ്പെടുന്നതും അത് വിജയസാധ്യതയുള്ളതാണെന്ന് മനസ്സിലാക്കി അതിലേക്ക് വ്യതിചലിക്കുന്നതുമാണ്. ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്യുന്ന പ്രവർത്തികൾക്ക് പ്രതീക്ഷിച്ചതിലുപരി വിജയം നേടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ തിരുവോണ വർഷഫലം എടുക്കുകയാണെങ്കിൽ വളരെ അനുകൂലമായിട്ടുള്ള ഒരു വർഷമാണ് കാണുന്നത്. ചില ശാരീരിക പ്രശ്നങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഒരു പരിധി വരെ ഒഴിവാക്കാവുന്നതാണ്. സാമ്പത്തികപരമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടും എല്ലാം നിങ്ങൾക്ക് വളരെ ഉന്നതിയാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് കാർത്തിക നക്ഷത്രക്കാര് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷം വളരെ ശ്രദ്ധയോട് മുന്നേറി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അടിത്തറയാവുന്നതും നിങ്ങൾക്ക് മുന്നോട്ടുള്ള ജീവിതം വളരെ സന്തോഷത്തോടു കൂടി നയിക്കാൻ കഴിയുന്നതുമാണ്. അപ്പോൾ ഇത്രയുമാണ് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് വർഷഫലം. എല്ലാവർക്കും സർവമംഗളങ്ങളും ഭവിക്കുവാൻ നമ്മൾ പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ നമ്മളുടെ പൂജയിൽ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ തീർച്ചയായിട്ടും പൂജയിൽ ഉൾപ്പെടുത്തുന്നതുമായിരിക്കും. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. സർവ്വ ജീവികൾക്കും നല്ലത് വരാൻ പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.